ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുകയല്ലേ എല്ലാവരും? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇത് കണ്ടോ, ഒരു ചിക്കൻ മോമോസാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ചിക്കൻ മോമോസ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു റെഡ് ചില്ലി ചട്നിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൈദയിൽ തയ്യാറാക്കുന്നതാണ് നമ്മുടെ മോമോസിൻ്റെ ഒരു തനതായ ഒരു രുചി മൈദയിൽ തയ്യാറാക്കുമ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ മൈദയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതേ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതേ മൈദയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിട്ട് കൊടുക്കുവാണ്. ഒരു കുറച്ച് ഉപ്പേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഉപ്പൊന്നും കൂടി പോവണ്ട. അത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിക്കാം കേട്ടോ. ഓയിലൊഴിച്ച് കൊടുക്കുമ്പോഴേ നമ്മുടെ മൈദമാവ് അങ്ങ് വല്ലാതെ അങ്ങ് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതേപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിക്കാതൊക്കെ നല്ല വൃത്തിക്കൊന്ന് നല്ല കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേ ഇത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നല്ല നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് അങ്ങ് മാറ്റി വെച്ചേക്കാവേ. അപ്പം നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ട് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കണം കേട്ടോ. അതിന് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു മീഡിയം സൈസ് സവോള ഇതേപോലെ കൊത്തി അരിഞ്ഞാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. വളരെ തിന്നായിട്ട് നമുക്ക് കൊത്തി അരിഞ്ഞെടുത്ത് വെക്കണം കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് ചെറിയ ക്യാരറ്റും കൂടെ ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ വേണ്ടത് എന്താ, ക്യാബേജാണ്. ഞാനൊരു കപ്പ് ക്യാബേജും കൂടെ ഇങ്ങനെ എടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കനാണ് കേട്ടോ. ഇത് ചിക്കൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഞാൻ ഉപ്പും പിന്നെ എന്താ ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്താണ്. കുക്കറിൽ ഒരു രണ്ട് വിസിലടിപ്പിച്ച് നന്നായിട്ട് വേവിച്ചു കേട്ടോ. എന്നിട്ടതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചതാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു കുഞ്ഞ് പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും പുതിനയും എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതിനകത്ത് മുട്ടയും കൂടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷേങ്കിൽ അതിനകത്ത് ചീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ഇവിടെ എൻ്റെ സ്ലൈസായിട്ടുള്ള ചീസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ചേർത്ത് കൊടുക്കാൻ മറന്നുപോയേ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് മുമ്പേ നമുക്കൊരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പിന്നെ എന്താ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് സ്കിപ്പ് ചെയ്യേണ്ട. സോയാ സോസ് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണും അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് തവി വെച്ച് ഇളക്കുന്നതിനേക്കാട്ടിലും നല്ലത് നമുക്ക് നമ്മുടെ കൈ വെച്ച് വൃത്തിക്ക് അങ്ങ് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൈവച്ച് ഇളക്കുമ്പോൾ ഉണ്ടല്ലോ എല്ലായിടത്തും എല്ലാം നന്നായിട്ട് പിടിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കതിനകത്തേക്കൊരു ചട്നി ഉണ്ടാക്കാനായിട്ട് ഒരു സവോളയുടെ ഒരു പകുതിയും ഒരു ചെറിയ തക്കാളിയും ഇച്ചിരി ഒരു നാലല്ലി വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ ഒരു അഞ്ച് കാശ്മീരി മുളക് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെച്ചതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ വെള്ളത്തോടു കൂടെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. നന്നായിട്ട് നമുക്ക് മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഞാൻ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യം ഗൈസ്, ഞാൻ ഉപ്പിട്ടിട്ടില്ല. അപ്പം നമുക്കതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ വേറൊരു കാര്യം കൂടെ മറന്നു പോയായിരുന്നു. ഞാൻ വീഡിയോ ഇപ്പം പിന്നെ സെറ്റ് ചെയ്യുന്ന സമയത്താണ് ആ കാര്യം ഓർത്തത്. നമുക്ക് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചട്ടണി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. അത് ഇച്ചിരി നേരം അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ നമ്മുടെ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പിന്നെ ഒരു വലിയ ചപ്പാത്തിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നന്നായിട്ട് പരത്തി തിന്നായിട്ട് ഇതേ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വേ ഒരു പാത്രത്തിൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നമ്മ ഞാൻ നമ്മുടെ ചിര പുട്ടുണ്ടാക്കത്തില്ലേ, അതിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിതേ ഒരു മൂന്നെണ്ണം ഇതേപോലെ സെറ്റ് ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് എടുക്കാം. ഇത് ഒട്ടിപ്പോവാതെ നമുക്കത് എടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നമുക്കത് എടുക്കാം. എടുത്തതിന് ശേഷം നമുക്കിത് എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇത് മൂന്നും ഞാനങ്ങ് എടുക്കുവാണേ. മൂന്നും എടുത്ത് നമുക്ക് ബാക്കിയുള്ള മാവങ്ങ് മാറ്റി വെക്കാം. ഇത് മൂന്നും എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇതിൻ്റെ നടുക്കിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് ഫില്ലിങ്, നമുക്കൊരു ടേബിൾ സ്പൂൺ ഫില്ലിങ് നമുക്കിതിൻ്റെ നടുക്കേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നമുക്കിതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നമുക്കിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുക്കണം. എന്നിട്ട് ഞൊറിയുന്ന ഭാഗത്തേക്ക് തന്നെ വേണം നമുക്കതിൻ്റെ മൂല മോൾ ഭാഗം ഇങ്ങനെ ചുരുട്ടിയെടുക്കാനേ, എന്നാലേ അതിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഞാൻ എല്ലാം ചുരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത് നല്ല ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കവിടെ മാറ്റി വെച്ചേക്കാം. ഇത് നമുക്ക് കയ്യിലൊന്നും ഒട്ടം ഒട്ടത്തൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് പൊടിയൊക്കെ ചേർത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ രണ്ടാമതും നമുക്ക് ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ശരിയാകുന്നുണ്ടോ നോക്കാം. ഇതേപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് നമുക്ക് ഇങ്ങനെ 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 ചേർത്ത് കൊടുക്കാം, ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് മോൾ ഭാഗം ബാക്കി വരുന്ന ഭാഗം നമുക്കൊന്ന് പിരിച്ച് ഒരേ സൈഡിലേക്ക് തന്നെ പിരിച്ച് നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഷേപ്പ് കിട്ടത്തുള്ളൂ കേട്ടോ. മോമോസിന് അതിൻ്റേതായ ഒരു ഷേപ്പുണ്ട്, അതേപോലെ നമ്മൾ തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇത് കണ്ടോ, ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് ബുദ്ധിമുട്ടെന്നതല്ല, നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് പരത്തിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് ഞാനൊരു പത്ത് പന്ത്രണ്ടെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഷേപ്പായി വന്നിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഇച്ചിരി ഒരു പൊട്ടൽ പോലെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. ഞാൻ അപ്പച്ചെമ്പിൻ്റെ ഈ തട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് ആവി കയറ്റുമ്പോഴേ അത് ഇതിനകത്ത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓയിൽ എല്ലായിടത്തും ഇതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്കിത് ആവിക്ക് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ആവിയിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ പിന്നെ ചിക്കൻ മോമോസ് തയ്യാറാക്കുന്നത്. ഇതിനു മുമ്പൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണേ കഴിക്കാനൊക്കെ. നല്ല മല്ലിച്ചപ്പൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിനകത്തേക്ക് നമ്മളെ ഫില്ലിങ്ങിനകത്തോട്ട് ഇച്ചിരി മോസറല്ല ചീസോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ ചീസ് ഇച്ചിരി ചേർത്ത് കൊടുക്കാമെങ്കിൽ കുറേ കൂടെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ചിക്കൻ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്നൊക്കെ ചിക്കൻ മോമോസ് വാങ്ങുമ്പോൾ ഭയങ്കര വിലയാണ്. അപ്പം നമുക്ക് തന്നെ വീട്ടിൽ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സോസും കൂടെ ഉണ്ടാക്കുവാണെങ്കിൽ അത് സോസിനകത്തോട്ട് നമുക്ക് ഈ മോമോസ് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ സോസിനകത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.